മിന മിനാ തായ്വര രാത്രി ദൃശ്യം. മിന തായ്വരയുടെ രാത്രി ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ.
അൽഹംദുലില്ലാ, ഒന്ന് കണ്ടോളി മിന, എന്ത് രസാ രാത്രി കാണാൻ. ഹജ്ജ് കഴിഞ്ഞിട്ടും ലൈറ്റ് ഫുള്ള് വർക്കിങ്ങാ. എന്തൊരു ഭംഗിയിലാ മിന. നിങ്ങൾ കാണുന്നുണ്ടോ? ഹജ്ജിനായി ഇവിടെ വരാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ഹജ്ജിനിവിടെ വരണം ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ ദുആ ചെയ്യും. ഈ വർഷം കഴിഞ്ഞ വർഷം വരാൻ പറ്റാത്ത എല്ലാവർക്കും ഇവിടെ വരണം. നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. ഹജ്ജിനായി പുണ്യഭൂമിയിലെത്താൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ആ പള്ളിയാണ് നമ്മുടെ വലത് ഭാഗത്ത് ഇടത് ഭാഗത്ത് കാണുന്നത്. അതിന്റെ മിനാര കണ്ട, ഇതൊക്കെ അതിന്റെ ഗേറ്റുകളാ. ഇടത് ഭാഗത്ത് ഈ നീണ്ടു കിടക്കുന്ന വലിയ പള്ളി. നല്ല കണ്ടോളൂ. ഈ പള്ളിയുടെ വലിപ്പം നോക്കി നിങ്ങള്. ഇതൊക്കെ അതിന്റെ ഗേറ്റുകളാട്ടാ, അടച്ചിട്ട് കാണ്. എൺപത് ഇങ്ങനെ രണ്ട് ഓരോ ഗേറ്റിന് വാതിൽ നമ്പറൊക്കെ കാണുന്നത്. അപ്പൊ എത്ര ഡോർ ഉണ്ടാവും ആലോചിച്ച് നോക്കി. ഗേറ്റ് നമ്പർ അഞ്ച്, ആറ്, ഫുള്ള് മസ്ജിദുൽ ഖൈഫാണ്. ജംറ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണാം. മസ്ജിദുൽ ഖൈഫ് ഒന്നുകൂടെ കാണാം, ജംറ ഒന്നുകൂടെ കാണാം. രണ്ട് സൈഡിലേക്ക് നോക്കിയാൽ മിനയുടെ ഭംഗി കാണാം. രണ്ട് സൈഡിലേക്ക് നോക്കിയോളൂ. മിനയുടെ രാത്രി ദൃശ്യങ്ങളാണ്, മിനയിലെ രാത്രി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നമുക്ക് ഈ യാത്രയിൽ കിട്ടിയൊരു അനുഭവം, മൂന്ന് പ്രാവശ്യം നമുക്ക് മിനയിൽ വരാൻ കഴിഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ മിനയിൽ വരുന്നത്. അൽഹംദുലില്ലാ, ഇതാർക്കും കിട്ടാറില്ല.
അൽഹംദുലില്ലാ.
മൂന്ന് പ്രാവശ്യം നമ്മൾ മിനയും ജംറയും മസ്ജിദുൽ ഖൈഫൊക്കെ കണ്ടു.
എന്തായാലും ഹജ്ജിന് വരണം.
അള്ളാഹു ഹജ്ജിനായി പുണ്യഭൂമിയിൽ വരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ
എല്ലാവർക്കും ഹജ്ജിനായി ഇവിടെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ വർഷം പോരാൻ വേണ്ടി എൻ്റെ കയ്യിൽ പാസ്പോർട്ട് അവതരിപ്പിച്ച മുഴുവൻ ആളുകൾക്കും ഇവിടെ എത്തണം.
ആമീൻ.
അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു സാധിപ്പിച്ചു തരുമാറാവട്ടെ.
ആദ്യമായിട്ട് ഞാൻ വരണ്ട്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇനി നമ്മൾ ശ്രദ്ധിക്കാം, മസ്ജിദുൽ ആയിഷ. നമ്മുടെ ആയിഷ പള്ളിയിലേക്കാണ് ഇഹ്റാം ചെയ്യാൻ പോകുന്നത്. എന്താണ് മസ്ജിദുൽ ആയിഷയുടെ പ്രത്യേകത? ഹറമിന്റെ പുറത്തുള്ള ഏറ്റവും അടുത്ത സ്ഥലമാണ് മസ്ജിദുൽ ആയിഷ. നിങ്ങളുടെ ഇടത് ഭാഗത്ത് മസ്ജിദുൽ ബൈഅ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് വന്ന ആദ്യ യാത്രാ സംഘത്തോട് ബൈഅത്ത് നടത്തിയ ബൈഅത്തുൽ ഊല, ഒന്നാമത്തെ ബൈഅത്ത് എന്ന് പറയപ്പെടുന്ന അതിന് സാക്ഷ്യം വഹിച്ച സ്ഥലത്ത് മുത്തനബിയുടെ കാലത്ത് തന്നെ ഉണ്ടാക്കപ്പെട്ട പള്ളി. പിന്നീട് ജംറയുടെ വികസനത്തിന്റെ ഭാഗമായി ജെ സി ബി മാന്തുമ്പോഴാണ് ആ പള്ളി കാണുന്നത്. അവർ മൊത്തം മാന്തിയെടുത്ത് നോക്കുമ്പോൾ അവർ പോലും അത്ഭുതപ്പെട്ടു. ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി ഭൂമിക്കടിയിൽ നിന്ന് അവർ നന്നാക്കിയെടുത്തു. ജംറനെ കാണുക, ഷെയ്ത്താനെ കല്ലുന്ന ജംറ. വണ്ടി യൂട്ടേൺ തിരിക്കാനാണ് ഇത്ര ഇടങ്ങാറായി പോയിട്ട് പോയത്. അതാണ് അവസ്ഥ. അവിടെ തിരിക്കാനൊരു വഴി ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് ചരിത്രം പറക്കപ്പെട്ടു. വലിയ പള്ളിയാണ്. പള്ളിക്ക് നമ്മൾ പോകുമ്പോൾ കാണാം. ആ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ ആയിഷ. ചില ആൾക്കാർ പൊട്ടത്തരം പറയും, അവിടെയാണ് ആയിഷ ബീവിയുടെ ഖബർ എന്ന്. അതറിയാത്ത പറഞ്ഞു കൊടുക്കാണ്. ആയിഷ ബീവിയുടെ ഖബർ അവിടെ അല്ല, മദീനത്തെ ജന്നത്തുൽ ബഖീയിലാണ്. മസ്ജിദുൽ ആയിഷ എന്ന് പറഞ്ഞ് ആയിഷ ബീവി ഇഹ്റാം ചെയ്ത സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു പള്ളി. രണ്ടാമത് ആ സ്ഥലത്തിന്റെ പേരെന്താണ്? തൻഈം എന്ന് പറഞ്ഞ്.
ഞാൻ
ആ തൻഈമിന് മറ്റൊരു പ്രത്യേകത കൂടി നമ്മളോട് പറയാനുണ്ട്. തൻഈമില് ചരിത്ര പ്രസിദ്ധമായ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഓക്കെ.
മുത്തുനബിയുടെ അടുത്ത് പോയി ഖുർആൻ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ആളുകളെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പഠിപ്പിക്കാൻ, ദീന് പഠിപ്പിക്കാൻ നിലയിൽ ഈ വന്നവർ മുനാഫിക്കീങ്ങളായിരുന്നു, പഹന്മാര്. അവര് ഈ സ-, സഹാബത്തിനെ ചതിച്ചു. ആറ് പേരെയും കൊല ചെയ്തു, അതല്ലെങ്കിൽ അഞ്ചു പേരെയും. പള്ളിയുടെ ഉള്ളിൽ കയറുമ്പോ ആ ചെരുപ്പ് ഇട്ടിട്ട് ചെരുപ്പ് കവറിൽ ആക്കിയിട്ട് എന്ത് ചെയ്യുക, കയറി നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ കോലായ്മയിലേക്ക് വരിക. കേൾക്കണ്ട പറഞ്ഞോക്കെ അങ്ങനെ സ്പീഡാക്കി നമുക്ക് എന്ത് ചെയ്യാം, റാഹത്തായി പോവാം.
ايش هذا نفر فيه؟ شو قدام هذا يبقى سكر
മാഷാ അല്ലാ, നമ്മളെ ഉംറ സംഘം ആയിഷ പള്ളിയിലെത്തി. സാപ്റ്റിക്കോ ബസ്സാണ് ഈ കാണുന്നത്. സാപ്റ്റിക്കോൻ്റെ ബസ്. രാത്രിയിലുള്ള അവസ്ഥയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഇതൊക്കെ ഇതൊക്കെ ഒന്നിച്ചു പോവാ. ഈ ആൺകുട്ടികൾ ആൾക്കാരെന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് നടക്കാൻ പറ്റുള്ളൂ.
ഓ
മാസ് നല്ല നല്ല കണ്ടിയാകണേ.
ആ അല്ല കണ്ടിരുന്നില്ല.
എവിടെ?
ആ വലുതായിട്ട് കണ്ടിരുന്നല്ലോ,
മാസം മാസം
ആ അത് ശരി.
സൂപ്പറായിട്ട്.
മറ മാസം നീ മറിഞ്ഞു കാണുന്ന പ്രശ്നമൊന്നും ഇവിടെ ഇല്ല.
സുഖമായിട്ട് കാണുന്നുണ്ട്. ഇത് പതിനഞ്ചായില്ലേ?
ഏ
ഇവിടെ മറിഞ്ഞു കാണുന്ന പ്രശ്നമൊന്നുമില്ല.
അല്ല, അതല്ല പറഞ്ഞ ബിൽഡിങ്ങിലൊക്കെ മാറില്ലേ?
അതെ.
മാത്രല്ല എവിടെ ഇല്ലാത്തത് നിൽക്കണ പോലെ ബാക്കിലിങ്ങനെ ഒന്നും കാണില്ലല്ലോ.
ആ ആ ആ.
മാഷാ അല്ലാ, നമ്മളെ ഉംറ സംഘം ആയിഷ പള്ളിയിലെത്തി. അൽഹംദുലില്ലാ.
ബാത്റൂമിൽ പോവാനില്ലേ? ഏയ് ആചാര്യ പോണില്ലേ? പോയിക്കോളും. ഇനി പോയി അവിടുന്ന് പോവില്ല. പിന്നെ അവിടുന്ന് ഇന്നാളത്തെ പോലെ കൂടെ മുട്ട് ഇടങ്ങറാവും. അത് കൊണ്ടുപോയി ഇടങ്ങറാവും. നമ്മൾ അത് അവിടുന്ന് രക്ഷ ആ.
ഒന്ന് പിടിച്ചാ
പോയില്ലേ?
ആണ്.
പാർക്കിങ്ങാണ്.
ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. വിജന വെറുതെ കിടക്കുന്നില്ലേ?